ഓണമെത്തി എവിടാന്നറിയാമോ? തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് ഓപ്പോസിറ്റുള്ള മൈഫ ട്രെൻഡ് എന്ന് പറയുന്ന കടയിലാണ് ഇക്കൊല്ലത്തെ ആദ്യത്തെ ഓണം എത്തിയിരിക്കുന്നത്. എന്താണെന്നല്ലേ ഓണവിശേഷം? ദേ നോക്കിക്കേ, 1000 രൂപയ്ക്ക്, വെറും 1000 രൂപയ്ക്ക് 3 ഷർട്ട്. എവിടെ കിട്ടും ഇത്രയും വലിയ ഓഫർ? ഇത് 1000 രൂപയ്ക്ക് 3 കിടിലം ഷർട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തെടുക്കാം. തീർന്നില്ല മക്കളെ, ഇതാ തുടങ്ങിയിട്ടേ ഉള്ളൂ. ദേ ലെവീസിന്റെ ഒറിജിനൽ ബ്രാൻഡഡ് സാധനം, ബ്രാൻഡഡ് എന്ന് പറഞ്ഞാൽ ഷോറൂം പീസ്, 60% ഡിസ്കൗണ്ട്. ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റും ഇത്രയും വില കുറച്ചിട്ട്? തീർന്നില്ല. അടുത്തത് ദേ 500 രൂപയ്ക്ക് ഒരു ഷർട്ട്, അത് നല്ല കിടിലൻ ബ്രാൻഡഡ് നല്ല ക്വാളിറ്റി ഉള്ള ഷർട്ട്, വെറും 500 രൂപ. തീർന്നില്ല. അടുത്തത് US പോളോയുടെ original shirt, branded showroom piece സാധനം, 60% ഡിസ്കൗണ്ട്. US പോളോയുടെ ഷർട്ട് 60% ഡിസ്കൗണ്ട്. ജീൻസ് വെറും 600 രൂപ. 600 രൂപയ്ക്ക് നല്ല കിടിലൻ അടിപൊളി ജീൻസ്. തീർന്നില്ല മക്കളെ. അടുത്തത് ലെവീസിന്റെ ബ്രാൻഡഡ് അടുത്ത പൊളി സാധനം മക്കളെ കണ്ടോ, 60% ഡിസ്കൗണ്ട്. ഒന്നും രണ്ടും അല്ല, അതായത് 50%-ലും താഴെ, 50-ലും താഴെ, 60% ഡിസ്കൗണ്ടിലാണ് ബ്രാൻഡഡ് പ്രോഡക്റ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ദേ പ്യൂമയുടെ ഒറിജിനൽ, ഇത് പാമ അല്ല കേട്ടോ, പ്യൂമയാ, ഒറിജിനൽ ബ്രാൻഡഡ് സാധനം, 50% ഡിസ്കൗണ്ട്, 50% ഡിസ്കൗണ്ട്. തീർന്നില്ല. അടുത്തത് ബ്രാൻഡഡ് ടീഷർട്ട്, ഇതും 50 to 60% discount. തീർന്നില്ല. അടുത്തത് വേണ്ടേ ബ്രാൻഡഡ് പാന്റ്, ആരോടെ പാന്റാ, എത്ര ശതമാനം ഡിസ്കൗണ്ട് എന്നറിയോ? 2800 രൂപ വിലയുള്ള പാന്റ് ദേ വെറും 1000 രൂപ. സീരിയസ്ലി, ഇതാ കണ്ടില്ലേ, വെറും 1000 രൂപയ്ക്ക് ഒരു പാന്റ്. ഇതേ കണ്ടല്ലോ, അടിപൊളി സ്ട്രക്ചബിൾ, എത്ര വേണമെങ്കിലും വലിഞ്ഞു പോകും, വെറും 500 രൂപ ഡിസ്കൗണ്ട് പ്രൈസ് ആട്ടോ. തീർന്നില്ല. ചെരുപ്പുകൾ, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഈ കടയെ കുറിച്ചിട്ട്. ഇതൊരു തുണികളുടെയും മറ്റുമൊക്കെ ഒരു ഹൈപ്പർ മാർക്കറ്റ് ആണ് ഇത്. 390 രൂപ വിലയുള്ള VKCയുടെ ബ്രാൻഡഡ് ചെരുപ്പ് വെറും 350 രൂപ. തീർന്നില്ല. ദേ ടോപ്പ് വെറും 200 രൂപ. അടിപൊളി ടോപ്പിന്റെ വില ഉണ്ടോ? വെറും 200 രൂപയ്ക്ക് ഓണം അടിച്ചു പൊളിക്കാൻ ടോപ്പുകൾ. തീർന്നില്ല. നൈറ്റി വെറും 250 രൂപയ്ക്ക് നൈറ്റി. വാ, കിടില കിടില കിടിലൻ സാധനം, 250 രൂപയ്ക്ക് നൈറ്റി. തീർന്നില്ല. ജെൻസിന്റെ ടീഷർട്ട് വെറും 350 രൂപ. ആഹാ, അടിപൊളി അടിപൊളി, സൂപ്പർ. തീർന്നില്ല. അടുത്ത ഓഫർ ദേ വരുന്നു. മക്കളെ, ഞാൻ വെറുതെ പറഞ്ഞതല്ല സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത്. സൂപ്പർ മാർക്കറ്റ് അല്ല, ഹൈപ്പർ മാർക്കറ്റ്. എന്തൊക്കെയൊന്ന് കാണിച്ചു തരാം കേട്ടോ. ദാ ആണുങ്ങളുടെ ബെൽറ്റ്, ദേ സ്പെക്സ്, ക്യാപ്പ്, ഷോക്സ്, അതുപോലെ തന്നെ ഡ്രസ്സുകള്, ladies wear, gents wear, kids wear, അങ്ങനെ തുടങ്ങി എല്ലാം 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 ഒരൊറ്റ കുടക്കീഴിൽ. രണ്ട് നിലകളില, ഒന്നല്ല, അതാ താഴെയുണ്ട് മുകളിലുണ്ട്. മേളത്തിന് വേണ്ടി മാത്രം അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഡ്രസ്സുകളുടെ അത്യുഗ്രൻ കൂമ്പാരം. അടിപൊളി, ഒരു രക്ഷയില്ലാത്ത ഓഫറാണ്. മൈഫ ട്രെൻഡ്സ് ആണ് ഒരുക്കിയിരിക്കുന്നത്. ഈ കടയെക്കുറിച്ച് കൂടുതൽ പറയാനൊന്നുമില്ല, നിങ്ങൾക്കറിയാം. ഇതൊരു ഡ്രസ്സിന്റെ എല്ലാത്തരം സൂപ്പർ മാർക്കറ്റ് ആണ് ഈ കട എന്ന് പറയുന്നത്. തീർച്ചയായും ഇനി നിങ്ങൾക്ക് ഈ കടയിൽ വരാനുള്ള വഴി പറഞ്ഞു തരാം. ദേ ഇല്ല കാണുന്നതാണ് സെക്രട്ടേറിയറ്റ്, ട്രിവാൻഡ്രം സെക്രട്ടേറിയറ്റ് ആണ് ആ കാണുന്നത്. ആ സെക്രട്ടേറിയറ്റിന് ഓപ്പോസിറ്റുള്ള വഴിയിലൂടെ ഒരു 40 മീറ്റർ മുന്നോട്ട് നടന്നാൽ ദേ മൈഫ ട്രെൻഡ് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കടയിലെത്തും. ഈ കടയുടെ പ്രത്യേകത നമുക്കറിയാലോ, 60% ഡിസ്കൗണ്ട് കിട്ടുന്ന കടയാണ്. ഏതെടുത്താലും ഡിസ്കൗണ്ട് ആണ് ഇവിടെ.
അപ്പൊ മറക്കണ്ട മക്കളെ, മൈഫ ട്രെൻഡ് എന്ന് പറയുന്ന ഈ കടയിലേക്ക് നേരെ പോന്നേക്ക്, ഓണം അടിച്ചു പൊളിച്ചേക്ക്.